ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് അരി വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജീരകശാലയാണ് കേട്ടോ എടുത്തേക്കണത്. നമ്മൾ ബിരിയാണിയൊക്കെ എടുക്കൂലേ, ആ ഒരു റൈസാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കഴുകി വെള്ളമൊക്കെ വാർത്തെടുക്കണം. അപ്പോൾ ഞാനിതേ ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ ദേ വെള്ളമൊക്കെ വാർത്ത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ അരി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള, അതേപോലെ തന്നെ നമുക്കിത് അരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്ന് പോലും പറയില്ല, അത്രയും ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പായസത്തിന്. അപ്പോൾ ഞാനിത് കുക്കറിൽ വേവിച്ചെടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കണത്. അപ്പോൾ അതാവുമ്പോൾ പെട്ടെന്ന് കഴിയും. കുക്കറൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെക്കണേ കേട്ടോ നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഈ റൈസിന് അധികം വേവൊന്നുമില്ലല്ലോ, പെട്ടെന്ന് റെഡിയായി കിട്ടും. സാധാ നമ്മുടെ കടായിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇതൊന്ന് കുക്കറിൽ ഇടണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുക്കറിലാണ് ഞാനിത് വേവിച്ചെടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതിന് ആദ്യം തന്നെ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്തെടുത്തത് വളരെ പൊടി പോലെ അങ്ങോട്ട് പൊടിച്ചെടുക്കണ്ട, ചെറുതായിട്ടിങ്ങനെ പീസ് പീസായിട്ട് കിടന്നോട്ടെ, ചെറിയ ചെറിയ തരികളായിട്ട് കിടന്നോട്ടെ. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ വേണം കേട്ടോ ഇതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ദേ ആ നെയ്യിലേക്ക് അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഓവറായിട്ടിട്ട് ഇളക്കി ഇതാക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 കവർ പാലാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടി പോണത്. ഇപ്പം ഞാൻ ആദ്യം ഒരു കവറിൽ മാത്രം ഒഴിക്കണുള്ളൂ കേട്ടോ. എന്നിട്ട് 2 ഗ്ലാസ് വെള്ളവും കൂടി ഇതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കണത്. അപ്പോൾ നമ്മൾ കുക്കറിലായതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്താണ് വിസിലൊക്കെ വരുമ്പോൾ പുറത്തേക്ക് ഇങ്ങനെ ചാടിപ്പോകുമല്ലോ. അപ്പോൾ എന്താണ് നമ്മുടെ പാല് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു കവറ് പാലെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കിനി ഈ റൈസ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പാലും 2 ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് അളവാണ് കേട്ടോ ഇത്. ഇനി ഞാൻ ഇതേ 2 വിസലിന് ഇത് അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടി പോണേന് കേട്ടോ. 2 വിസിൽ കഴിയുമ്പോൾ നമുക്കിത് എടുക്കാം. അപ്പോൾ അതേ 2 വിസിൽ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളുടെ റൈസൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടിട്ട് അടിയിൽ ഒട്ടും തന്നെ പിടിച്ചിട്ടില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇത് കുക്കായി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വെന്തുടന് എന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ടൊന്ന് കടിക്കണ ഒരു ഇതുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ റൈസൊക്കെ കുക്കായി. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് എല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാല് ബാക്കിയുള്ള ഒരു പാക്കറ്റ് പാലല്ലേ, അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം.
അപ്പോൾ ഞാനത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ പാലും ആവശ്യത്തിനുള്ളതൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മധുരം ഇടുക, ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ ഏലക്കാപ്പൊടിയും പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ പഞ്ചസാര 2.5 കയ്യിൽ പഞ്ചസാര കേട്ടോ എടുത്തേക്കണത്. കറക്റ്റ് മധുരം അനുസരിച്ചിട്ടാണ് എടുത്തേക്കണത്. ഇനി അതിൽ കൂടുതൽ മധുരം വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ മധുരം ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാം കറക്റ്റ് പാകത്തിന് മതി എന്നുണ്ടെങ്കിൽ 2.5 കയ്യിൽ തന്നെ മതി. അപ്പോൾ 2.5 കയ്യിൽ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഏലക്ക പൊടിച്ചതും ലേശം നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പായസത്തിൻ്റെ മെയിൻ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പ് അളവിലാണ് കേട്ടോ പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ വേണ്ടി എടുത്തേക്കണത്. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പഞ്ചസാര പരത്തി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ കാരമലൈസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പരത്തി ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്ത് കിട്ടട്ടെ. അപ്പോൾ ഇത് കൂടുതൽ നല്ല കളറ് വേണമെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ബ്രൗൺ ഷെയ്ഡായി വരണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു അരക്കപ്പോ മുക്കാൽ കപ്പോ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ കാരമലൈസ് ചെയ്തെടുക്കാം കേട്ടോ. എനിക്ക് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയാൽ മതി. അതുകൊണ്ട് ഞാൻ ഒരു 1/4 കപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ദേ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിങ്ക് ആ പാലടൻ്റെ ആ ഒരു കളർ ചേഞ്ചിങ്ങില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ 1/4 കപ്പ് മാത്രം എടുത്തത്. അപ്പോൾ ഇതിൽ കൂടുതൽ കളറ് വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ പഞ്ചസാര എടുത്തിട്ട് കാരമലൈസ് ചെയ്താൽ മതി. അപ്പോൾ ദേ നമ്മുടെ പാലട പായസം റെഡിയായി. ഇത് അരി കൊണ്ട് ഉണ്ടാക്കിയതാണെന്നേ പറയില്ല കേട്ടോ, അത്രയും ടേസ്റ്റാണ്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ മിൽക്ക് മെയ്ഡൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ കശുവണ്ടി കിസ്മിസൊക്കെ വറുത്ത് കോരി അതും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ കുറച്ച് ബൗളെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണേ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നല്ല ക്രീമി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പായസമാണ്. അപ്പോൾ ഇത് അരി കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് പറയില്ല, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരാം. Take care, bye bye.